എല്ലാവർക്കും പടം ഇഷ്ടമായോ? Thank you. Anusree ഇഷ്ടപ്പെട്ടോ അനത്?
ആരും മിണ്ടുന്നില്ല. എന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
അനുണ്ട് വിപ്ലവകാരിയായ പ്രണയ.
എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടുന്നു.
എല്ലാവരോടും പറയണം ഇഷ്ടപ്പെട്ടവരൊക്കെ കേട്ടോ, ആൾക്കാരോട് പറയണം. മൗത്ത് പബ്ലിസിറ്റിയിൽ നമ്മുടെ പടം കയറുള്ളൂ. ആ ഏ,
ഇറങ്ങി വരൂ, ആ മാസ്ക് ഇട്ടാൽ.
ഏ, സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ? ഹൈലൈറ്റ്. സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ? Last twist. ആ, ഓക്കെ, thank you. ആണോ? ആഹാ, ആ ഓക്കെ. എന്താ ഇവിടെ ഇവിടെ എന്താ? Thank you, thank you. Hello. ഞാൻ വിചാരിച്ചു മുരളി പറഞ്ഞു. ഞാൻ വിചാരിച്ചു മുരളി ട്വിസ്റ്റൊക്കെ പറഞ്ഞു.
ഇതെങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. എനിക്ക് ലാസ്റ്റ് ഭയങ്കര ഇഷ്ടമായി. ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞത് അത് കണ്ടവർക്ക് മനസ്സിലാവും. അത് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു ലവ് സ്റ്റോറി, ഒരു ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ള നല്ലൊരു നല്ല മൂവിയായിരുന്നു.
സാർ, എങ്ങനെ ഉണ്ടായിരുന്നു movie?
Fine, fine, fine. Amazing.
But we are not seeing you in films like.
വരും. ഞാൻ ഇപ്പോഴും തോന്നുന്നു കുറേ നാളുണ്ടല്ലോ, ഞാൻ പതുക്കെ പതുക്കെ ഇങ്ങനെ വരും.
ഞങ്ങൾ മറ്റേ കെ പി എസ് ലളിതയുടെ ഒക്കെ റേഞ്ചിലേക്കാണ്, അങ്ങനെ ഒരു ആക്ട്രസ് ആയിട്ടാണ്.
ഏ, യാത്രയിലാണ് ഞാൻ. അല്ല, ഞാനും അതന്നെ പറയണേ. എന്റെ പല ഇന്റർവ്യൂസിലും ഞാൻ ലളിതാന്റെ ഒക്കെയാണ് എന്റെ ഒരു ലക്ഷ്യം എന്ന് ഞാൻ പറയാറുണ്ട്. ഇങ്ങനെ ഞാൻ പാതയിലേക്ക് വരും.
അത്ര ഒരു വെർസറ്റൈൽ ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആയിട്ട് we expect you and we hope that you will be becoming somebody like that.
Thank you,
And even Anu Mohan is also very good and we expect him to see as a big star.
ഉണ്ടാവും.
സാറേ, എങ്ങനെയുണ്ടായിരുന്നു മൂവി? സൂപ്പർ.
ക്ലൈമാക്സ് നന്നായിരുന്നു.
എങ്ങനെ?
ഫോർ സ്റ്റോറീസും കൂടി നന്നായിരുന്നു ശരിക്കും. ഇവർ രണ്ടുപേരും tragedy stories, it was very good. ശരിക്കും എൻജോയ് ചെയ്തു.
Okay, thank
Really surprising ഇവിടെ ഉണ്ടാവുമെന്ന് ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചില്ല.
ഞങ്ങൾ ക്ലൈമാക്സിന്റെ ട്വിസ്റ്റ് പോലെ ഞങ്ങൾ
റിയലി ക്ലൈമാക്സ് ഭയങ്കര ട്വിസ്റ്റ് ആയിരുന്നു. നന്നായിട്ടുണ്ട്.
ഓരോ കഥ കഴിയുമ്പോൾ ഓക്കെ.
അതെ, റിയലി ട്രാജിക് ആവുമെന്ന് വിചാരിച്ചു, but really climax was very nice.
Anu ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി?
കൊച്ചു അനു ചേച്ചി ആയിരുന്നു. ചേച്ചിയെ കണ്ടോ അതിന്റെ അകത്ത്? കണ്ടോ?
ഭാഗ്യം.
അതെ. ഈ ചേട്ടനെ കണ്ടോ? കണ്ടോ?
രതീഷിന്റെ.